എനിക്ക് സ്വന്തമായിട്ട് മക്കളില്ല. അത് എനിക്ക് ബയോളജിക്കൽ ചിൽഡ്രൻ വേണ്ട എന്ന് തീരുമാനിച്ചത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് കുട്ടികളുണ്ടായാൽ തീർച്ചയായിട്ടും നമ്മൾ കുറച്ച് സ്വാർത്ഥരാവും. അപ്പം നമ്മൾ നമ്മുടെ ബ്ലഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്തിരി വ്യത്യാസം ഉണ്ടാവും. അപ്പം അത് ചിലപ്പോൾ ഈ കുട്ടികളോടുള്ള സ്നേഹത്തിലായിരിക്കാം ഒരുപക്ഷെ അത് പ്രകടമാകുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ഒരു കുട്ടിയെ ജനിപ്പിച്ചാൽ 101% ഉത്തരവാദിത്തം എനിക്ക് തന്നെയാണ്, വേറൊരാൾക്കല്ല. അതെനിക്ക് വേണ്ട പോലെ നിറവേറ്റാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ 2014 ഞാൻ റിട്ടയർ ചെയ്യണത്. അപ്പം ഞാൻ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് ഹസ്ബൻഡ് കുറച്ച് വർഷങ്ങൾ ഇവിടെ ഫുൾ ടൈം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഹസ്ബൻഡ് അല്ലെങ്കിലും അതെ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് ഇപ്പോൾ ഇവരെ ഞാൻ തൃശ്ശൂർക്ക് കൊണ്ടുവന്നത് അമ്മ മരിച്ചിട്ടാണ് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അന്നൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇവരെ കുളിപ്പിക്കാൻ, എൻ്റെ ബ്രദേഴ്സിനെ കുളിപ്പിക്കാൻ, അവരെ കുളിപ്പിക്കണം, അപ്പി കഴുകിച്ചു കൊടുക്കണം, എല്ലാം ചെയ്തു കൊടുക്കണം. കാരണം ചെറുപ്പത്തിലെ അമ്മ ശീലിപ്പിച്ചിട്ടില്ലാത്തത് കൊണ്ട്, അമ്മ തന്നെ ചെയ്തു കൊടുത്തത് കൊണ്ട് പിന്നെ ഈ പ്രായത്തിൽ അവരെ അതൊന്നും ചെയ്ത് നമുക്ക് പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്കിന്നിപ്പോൾ എനിക്ക് 67 വയസ്സാണ്. എൻ്റെ യങ്ങർ ബ്രദറിന്, വീൽ ചെയറിലുണ്ടായ യങ്ങർ ബ്രദറിന് 64 വയസ്സാണ്, ഏട്ടന് 74 വയസ്സാണ്. അപ്പോൾ ഈ 67 വയസ്സുകാരി ഈ 64 വയസ്സുകാരനെയും 74 വയസ്സുകാരനെയും കുളിപ്പിക്കണം, അപ്പി കഴുകിക്കണം, എല്ലാം ചെയ്തു കൊടുക്കണം. ഞാനൊരു തിയേറ്ററിൽ പോയി സിനിമ കാണാറില്ല എത്രയോ വർഷങ്ങൾ. അങ്ങനെ എനിക്ക് തോന്നണമില്ല കേട്ടോ, അങ്ങനെ പോകണമെന്നൊന്നും തോന്നുന്നില്ല. പിന്നെ ഒരു ടൗണ് പോവുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും പതിവില്ല. ഞാൻ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോവുക എന്നല്ലാണ്ട് എവിടെയും പോവാറില്ല. എനിക്കങ്ങനെ ഒരു പോവാത്തതിലൊരു വിഷമം തോന്നാറുമില്ല.